വീട്ടിലെ ഒരു ചെടിച്ചട്ടിയിൽ മുളച്ചു വരുന്ന ഒരു ചെറിയ ചെടി കളയാണെന്ന് കരുതി വലിച്ചെടുത്തു. കുരുന്ന് ചെടിയുടെ കടക്കിലെ വിത്ത് കണ്ടപ്പോൾ മനസ്സിലായി അത് ഈന്തപ്പനയുടെ തൈയാണെന്ന്. വെറുതെ കളഞ്ഞ വിത്ത് ചെടിച്ചട്ടിയിൽ വീണ് താനേ മുളച്ചതാണ്. ഈർപ്പമുള്ള കേരളത്തിലെ കാലാവസ്ഥയിൽ ഈന്തപ്പനകൾ വളരില്ല. മധ്യപൂർവ്വദേശത്തെ മരുഭൂമി പോലുള്ള പ്രദേശത്താണ് ഈന്തപ്പനകൾ വളരുന്നത് എന്നായിരുന്നു ഇതുവരെയുള്ള എൻ്റെ ധാരണ. ഉടൻ തന്നെ ഞാനത് 23 ഇഞ്ച് വലുപ്പമുള്ള ഒരു വലിയ ചെടിച്ചട്ടിയിലേക്ക് മാറ്റി. അതിൽ ഞാൻ പറിച്ചെടുത്ത നീളമുള്ള വേര് ഉൾക്കൊള്ളാൻ പൈപ്പ് ഉപയോഗിച്ച് ഒരു നീണ്ട കുഴിയുണ്ടാക്കി. പെട്ടെന്ന് ചെടി വലിച്ചെടുത്തപ്പോൾ വേരിന് എത്രത്തോളം കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെന്ന് എനിക്ക് ഉറപ്പില്ല. ചുറ്റും മണ്ണിട്ട് കുഴി നിറച്ചു. ഇനി ഇത് എവിടെയും വളരുമോ എന്ന് നോക്കാം. അതേസമയത്ത് എൻ്റെ പ്രദേശത്ത് ഈന്തപ്പന വളർത്താനുള്ള സാധ്യതയെക്കുറിച്ച് ഞാൻ വെബിൽ തിരഞ്ഞു. എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യയിലെ ഈന്തപ്പന കൃഷിയെക്കുറിച്ചുള്ള വിക്കിപീഡിയ ലേഖനത്തിൽ രാജസ്ഥാൻ, മഹാരാഷ്ട്ര, തമിഴ്നാട്, ഗുജറാത്ത് എന്നിവയ്ക്കൊപ്പം ഉൾപ്പെടുത്തിയിരിക്കുന്ന 5 സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. ഗുജറാത്തിനെ ഏറ്റവും കൂടുതൽ ഈത്തപ്പഴം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമായി പരാമർശിച്ചു. കച്ച് ആണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഈത്തപ്പഴം ഉൽപ്പാദിപ്പിക്കുന്നത്, ഏകദേശം 2 ലക്ഷം മെട്രിക് ടൺ പഴങ്ങൾ. മറ്റൊരു രസകരമായ വസ്തുത, ലോകത്തിലെ ഈത്തപ്പഴ ഉൽപ്പാദനത്തിൻ്റെ 38% ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നു എന്നതാണ്. എൻ്റെ ജില്ലയായ കോഴിക്കോടും അയൽ ജില്ലയായ മലപ്പുറത്തും ഈന്തപ്പന കൃഷിയെക്കുറിച്ചുള്ള വാർത്താ റിപ്പോർട്ടുകളുടെ കുറച്ച് യൂട്യൂബ് വീഡിയോകൾ എനിക്ക് കാണാൻ കഴിഞ്ഞു. അലങ്കാര സസ്യങ്ങളെപ്പോലെ തോന്നും വിധത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കോമ്പൗണ്ടുകളിൽ വലിയ കുലകളായി ധാരാളം സ്വർണ്ണ നിറത്തിലുള്ള ഈത്തപ്പഴങ്ങൾ കാണുന്നത് ഒരു അത്ഭുതകരമായ കാഴ്ചയായിരുന്നു. എൻ്റെ ജില്ലയിലെ നഴ്സറികളിൽ പോലും തൈകൾ ലഭ്യമാണെന്നും അവ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ നിന്നാണ് കൊണ്ടുവരുന്നതെന്നും പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. പിന്നീട് പച്ചക്കറി വേസ്റ്റ് ഇടുന്ന സ്ഥലത്ത് നോക്കിയപ്പോൾ വേറെയും തൈകൾ കാണുകയും മറ്റു ചെടിച്ചട്ടികളിൽ മാറ്റി നടുകയും ചെയ്തു. വളരുകയാണെങ്കിൽ മറ്റെവിടെയെങ്കിലും മാറ്റി നടാം എന്ന് കരുതി.